നിലമ്പൂർ ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് ഒൻപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നരേന്ദ്രമോദി സർക്കാരിന്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ വികസന പ്രവർത്തനങ്ങളാവും തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുകയെന്ന് മലപ്പുറം ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ എം അബ്ദുൾ സലാം. മലപ്പുറം പ്രസ് ക്ലബ്ബിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏതാണ്ട് പതിനെട്ടിലധികം സ്റ്റേറ്റുകളിൽ ബി ജെ പി ഒറ്റയ്ക്കും കൂട്ടായും ഭരണം നടത്തുകയാണ്. അതായത് ഇന്ത്യയിലെ കഴിഞ്ഞ പത്ത് വർഷത്തെ വിപ്ലവകരമായ വികസന പ്രവർത്തനങ്ങൾ എല്ലാ മേഖലയിലും, സുരക്ഷിതത്വം, zero corruption, zero terrorism, inclusion of everybody, adoption of fintech technologies, e-governance, direct benefit transfer, G S T, N E P തുടങ്ങി നിരവധി പരിപാടികൾ. അത് മാത്രമല്ല, infrastructure, roads, airport, seaport, total development in every field. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മോഡിജി ആരായിരുന്നു എന്നും മോഡിജിയുടെ അക്സെപ്റ്റൻസ് നാഷണൽ ലെവൽ എന്താണെന്നും ഗ്ലോബൽ ലെവൽ എന്താണെന്നും ഇൻ്റർനാഷണൽ അവാർഡ്സ് എത്ര അദ്ദേഹത്തിന് കിട്ടിയെന്നും പതിമൂന്നിലധികം ഇൻ്റർനാഷണൽ അവാർഡ്സ് കിട്ടിയതിൽ ഏഴോളം ഇൻ്റർനാഷണൽ അവാർഡ്സ് ടോപ്പ് റെക്കഗ്നിഷൻസ് മുസ്ലിം രാജ്യങ്ങളിലാണെന്നും യു എ ഇ പോലുള്ള രാജ്യങ്ങളുടെ പ്രസിഡൻറ്റ് അദ്ദേഹത്തിൻ്റെ തോളിൽ പിടിക്കുകയും കെട്ടിപ്പിടിക്കുകയും സ്വന്തം ബ്രദറെന്ന് പറയുകയും ചെയ്യുന്ന ഒരു രീതിയിൽ ഒരു റിലേഷൻഷിപ്പ് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്നത് കണ്ട് തരിച്ചു നിൽക്കുന്നവരാണ് ഇന്നത്തെ ഓപ്പോസിഷനും ഇന്ത്യ സംഖ്യ ഇന്ത്യ യൂണിയനും.
മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചാൽ രാജ്യത്തിന്റെ വികസനത്തിനൊപ്പം മലപ്പുറത്തിന്റെ സമഗ്ര വികസനവും ഉറപ്പുവരുത്തും. മോദി മുന്നോട്ട് വയ്ക്കുന്ന മുത്തലാഖ്, ഏകീകൃത സിവിൽ കോഡ് എന്നീ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയാവും മലപ്പുറത്തെ ജനത ഇക്കുറി വോട്ട് ചെയ്യുകയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബി ജെ പി സംസ്ഥാന vice president V V Rajan, B J P ദേശീയ സമിതി അംഗം വാസുദേവൻ, സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ രാമചന്ദ്രൻ, ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് സത്താർ ഹാജി, ബി ജെ പി ദക്ഷിണ മേഖലാ ജനറൽ സെക്രട്ടറി പ്രേമൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം, വണ്ടൂർ. ഈ ഓണം പി എ കെയോടൊപ്പം.